അമ്മ, ഞാൻ വന്നു. ആ, വന്നോ? ഇപ്പൊ ചായ തരാം. ചായക്ക് കടിക്കാൻ എന്താ അമ്മ ഉള്ളേ? ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്. ഓ, ബിസ്ക്കറ്റ് ഉള്ളോ? പിന്നെ ഇവിടെ വാങ്ങി വെക്കുന്നതല്ലേ ഇവിടെ കാണത്തുള്ളൂ. ആ, അമ്മയോട് ഇന്നത്തെ കോളേജിലെ വിശേഷങ്ങളൊക്കെ പറയാം, എന്നാലേ എനിക്കൊരു സമാധാനമാവത്തുള്ളൂ. അയ്യോ, ഇന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ കാര്യം പറയണോ? വേണ്ടല്ലേ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആദ്യം എന്തെങ്കിലും കോമഡി പറഞ്ഞ് ചിരിപ്പിച്ചിട്ട് ആ കാര്യം പറയാം. ആ അമ്മ, ഇന്നുണ്ടല്ലോ അമൃത ഉണ്ടല്ലോ ഒരു ജൂനിയർ പെണ്ണിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച്. എന്തിന്? ചുമ്മാ ഒരു രസത്തിന്. എന്നിട്ട്? ആ, എന്നിട്ടുണ്ടല്ലോ ആ പെണ്ണ് ആ പെണ്ണിന്റെ ക്ലാസ്സിലുള്ള പെമ്പിള്ളാരെയും കൊണ്ട് ക്യാൻറ്റീനിൽ പോവായിരുന്നേ. അപ്പൊ ഞാനത് കണ്ടിട്ട് അമൃതയോട് പറഞ്ഞു, എടി നിന്നെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ അവരിങ്ങോട്ട് വരുന്നത്. അപ്പൊ അവള് പേടിച്ച് വിറച്ച് കരഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നെ കോമഡി ആയിരുന്നെന്നറിയോ അത്? പിള്ളേരൊക്കെ ഇങ്ങനെ പാട്ട് പഠിപ്പിക്കാനൊക്കെ പോയാലേ അവര് റാഗിങ് ആണെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കും, ഞാൻ പറഞ്ഞേക്കാം. ഇല്ലമ്മേ, ആ പെണ്ണത് ഫണ്ണായിട്ടേ എടുത്തിട്ടുള്ളൂ. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് പറയണോ? ഇനി അഥവാ ആരെങ്കിലും അമ്മയോട് ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന കണ്ടെന്നെങ്ങാനും പറഞ്ഞാലോ? എന്തായാലും അതിനു മുന്നേ ഞാൻ തന്നെ അമ്മയോട് ഇത് പറഞ്ഞേക്കാം. ആ അമ്മേ, പിന്നെ ഉണ്ടല്ലോ ഇന്ന് ഞങ്ങൾ കോളേജിലെത്തിയിട്ടേ അമൃതയ്ക്ക് ഫോട്ടോസ്റ്റാറ്റ് വാങ്ങിക്കാൻ കടയിൽ പോയേ. അവസാനം ഞങ്ങൾ ക്ലാസ്സിലെത്തിയപ്പോ ബെല്ലും അടിച്ചു, മിസ് ക്ലാസ്സും തുടങ്ങി. എന്നിട്ട് ഞങ്ങളെ ഫസ്റ്റ് പീരീഡ് മൊത്തം മിസ് ക്ലാസ്സിന് പുറത്ത് നിർത്തി. അമ്മേ, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയോടി നിന്നെ? പുറത്താക്കിയതല്ലമ്മേ, ജസ്റ്റ് ഒന്ന് പുറത്ത് നിർത്തി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഇവിടുന്ന് നേരത്തെ കാലത്ത് ഒരുങ്ങി കോളേജിൽ പോണോന്ന്? എന്നിട്ട് അവള് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞ് അഭിമാനത്തോടെ നിന്ന് ചിരിക്കുന്ന കണ്ടില്ലേ? വെറുതെ അമ്മയോട് ഇതൊക്കെ വന്ന് പറഞ്ഞു. ഇതാ പറയുന്ന കോളേജിലെ കാര്യമൊന്നും പള്ളി പുള്ളി തെറ്റാതെ വീട്ടിൽ വന്ന് പറയരുതെന്ന്.